ഹേയ്, അപ്പോൾ ഇവിടെ ഈ കളിച്ച് ചിരിച്ച് നിൽക്കുന്ന എന്താണെന്നല്ലേ, ഞങ്ങളപ്പോൾ വിളിച്ചു. ഞങ്ങൾ സൈറ്റായിട്ട് എല്ലാവർക്കും ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് പോയാണ്. ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് കാറിൽ കയറി, പിന്നെ പെട്രോൾ അടിക്കാൻ പെട്രോൾ പമ്പിൽ കയറി. ഇവളുടെ ഇതായിരുന്നു, നമുക്ക് എന്തോ വാങ്ങണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ എന്നാൽ പുറത്ത് പോയി ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ പോവുകയാണ്. പിന്നെ ചിലവ് മൊത്തം അവളുടെ ആയിരുന്നു, അവളായിരുന്നു. അത്രയും നേരം എൻ്റെ അനിയനായിരുന്നു കാർ ഓട്ടിച്ചോണ്ടിരുന്നത്. അപ്പം ഇനി ബാക്കിലിരുന്നിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഞാൻ ഓട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓട്ടിക്കാന്ന് പറഞ്ഞ് ഞാൻ കയറി ഫ്രണ്ടിൽ ഇരുന്ന് ഓട്ടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പാട്ടൊക്കെ മറ്റേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പാട്ടല്ലേ, പരക്കം വേണ്ടായി കറി വേണ്ടായി തൊട്ടൊരു മാതേ പാട്ടായി പട്ടുപൂവേ തൊട്ടു പോവാതെ കുറുമ്പിൻ്റെ കട്ടുറുമ്പല്ലേ കൈ നീട്ടമല്ലേ അമ്മമ്മമാരി മഴയെ കാറ്റടിച്ചു തട്ടാതെടി മുത്തി മുത്തി മുത്തം വച്ച മുത്തെടുത്തു പോവാതെടി. മറ്റാണെങ്കിൽ അത്ര വെയിലായിട്ട് മറ്റാണെങ്കിൽ കേൾക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ അത് അവളെ തന്നെ എടുക്കാൻ പറഞ്ഞപ്പോൾ അവളെ തന്നെ എടുത്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ആ പാട്ടൊക്കെ കേട്ട് നല്ല ആസ്വദിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്കൊന്ന് ഈ ട്രാഫിക് കിടക്കുന്നത് ട്രിവാൻഡ്രത്ത് നമ്മൾ ആ മറ്റേ പഴയ രാമചന്ദ്രയൊക്കെ ഇരിക്കുന്ന ആ ഒരു വഴിയില്ല, അവിടെ റോഡ് പണി നടക്കൂല, അതിൻ്റെ അവിടെയാണ് ഇരിക്കുന്നത്. ഓഹ്, അവിടെ ആണെങ്കിലാണെങ്കിൽ റോഡൊന്നും ഒരു കാലത്ത് വയ്ക്കുന്നുമില്ല. രാമചന്ദ്രയിൽ വരുന്ന ആൾക്കാരുടെ തിരക്കും ഇതെല്ലാം കൂടെ ആകുമ്പോൾ മൊത്തം ബ്ലോക്ക് ആവുക, അതിൻ്റെ ഇടയ്ക്ക് കുഴിയും അതും ഇതും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അന്ന് വെയിലില്ല, കാര്യം ആ ഒരു ക്ലൈമറ്റ്. പക്ഷെ നമുക്ക് ഇതിലെ വെയിലായിട്ട് തോന്നുമെങ്കിൽ ചെയ്യുമ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഒരു മഴ, ആ ഒരു ഇരുണ്ട ഒരു സാധനം, നല്ലൊരു ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് സെറ്റാണ്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. ഞങ്ങൾ പത്മനാഭപുര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് സാധനം വാങ്ങണമായിരുന്നു, അവൾക്കും ഒരു സാധനം വാങ്ങണമായിരുന്നു. എല്ലാവർക്കും സാധനങ്ങളൊക്കെ വാങ്ങണം നോക്കണമൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഇതുവഴിയാണ് വന്നത്. അപ്പം പത്മനാഭപുര സ്വാമി ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഞാവൽപ്പഴം കണ്ട്. ഈ ഞാവൽപ്പഴം അയ്യോ എന്ത് രസമാണെന്നറിയാവോ, നല്ല രസമായി. ഞാവൽപ്പഴം കഴിച്ചിട്ടില്ലാത്തവരൊക്കെ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. അതുപോലെയൊക്കെ കാണും. ഇതാണ് ഞാവൽപ്പഴം, അറിയായിരിക്കും എല്ലാവർക്കും. പിന്നെ ചേട്ടൻ ഇങ്ങനെ പോപ്കോണൊക്കെ വറുത്തോണ്ടിരിക്കുന്നത് കണ്ടോ, അതിൽ നിന്ന് ആവിയൊക്കെ ചൂടൊക്കെ പാറി നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. കുളത്തിലൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. സെറ്റ് എവിടെയൊക്കെ വന്ന് നിൽക്കുവാണെങ്കിൽ, പക്ഷെ ഭയങ്കര തിരക്കാണ് ഇവിടെയൊക്കെ, അത്യാവശ്യം തിരക്കുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര. പിന്നെ ഞാൻ ഒരു വാച്ച് വാങ്ങാനായിട്ട് കയറി. ഞാനാണെങ്കിൽ ആ കുളത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വാച്ച് കടയുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അത്യാവശ്യം വില കുറവൊക്കെയുള്ള വാച്ചൊക്കെ ഉണ്ട്, നല്ല രസമാണ്, നല്ല രസമുള്ള വാച്ചൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വാച്ചൊക്കെ വാങ്ങുന്നെങ്കിൽ ഇവിടെ നിന്നൊക്കെ വന്ന് വാങ്ങാം, വേറെ ഗ്യാരണ്ടി അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കുളത്തിലേക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ സാധനമാണ് ഇത്. ഇതാണ് സാധനം. ഇഷ്ടംപോലെ മീൻ, ഇഷ്ടംപോലെ മീൻ. തിരുവനന്തപുരത്തുള്ളവർക്കാണെങ്കിൽ അറിയായിരിക്കും, അല്ലാത്തവർക്ക് അറിയത്തില്ലായിരിക്കും. ആ കുളത്ത് മൊത്തവും മീനാണ്, അത്രയ്ക്ക് മീനുണ്ട്. ആ കുളത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ വാങ്ങിച്ച വാച്ച് കട ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മീനൊക്കെ കണ്ടിട്ട്, ഈ മീൻ ചില സമയം ഉറങ്ങുമ്പോൾ പൊങ്ങി നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള മീനൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ അവൻ എന്തുവാ കടല വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ കടല വാങ്ങിച്ചു കൊടുക്കാൻ കയറി. അപ്പം അവൻ അവിടെ നിന്ന് കടലയൊക്കെ വാങ്ങിച്ച് നിന്നു. ആ ചേട്ടൻ ഞാനാണെങ്കിൽ ഫോൺ പേ ഇല്ലെന്നോ, പൈസ മാത്രമേ ഉള്ളൂ. പിന്നെ അവളെ നിന്ന് പൈസ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ എനിക്ക് ജീൻസ് എടുക്കണമായിരുന്നു. ഞാൻ സുഡിയോയിൽ പോയായിരുന്നു. സുഡിയോ പോയപ്പോൾ ഒരു വൈറ്റ് ജീൻസ് കണ്ടു. എനിക്ക് സ്ക്രാച്ചുള്ള ജീൻസ് വേണമായിരുന്നു. അയ്യോ നല്ല രസമുണ്ട്, പക്ഷെ ഭയങ്കര പൈസ ആയിട്ട് എനിക്ക് തോന്നി.
അപ്പം ഞാനാണെങ്കിൽ അതുപോലത്തെ ജീൻസ് ഇവിടെയൊക്കെ കിട്ടുമെന്നൊന്ന് നോക്കി കയറിയതാണ്. പക്ഷെ ഒരിടവും ഇല്ല, ജീൻസിൻ്റെ കളക്ഷനൊന്നും ഇല്ല. ഞാൻ ഫസ്റ്റ് ഈ കടയിൽ കയറി, പിന്നെയും വേറൊരു കടയിൽ കയറി, അവിടെയും ഇല്ല. അപ്പം ഞാൻ തീരുമാനിച്ചു എന്നാൽ അത് സുഡിയോന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ ഈ രണ്ട് കടയിൽ കയറി. ഇത് രണ്ടാമത്തെ കടയാണ്. ഈ രണ്ട് കടയിൽ കയറിയിട്ട് എനിക്ക് സാധനം കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ സുഡിയോന്ന് തന്നെ ഞാൻ എടുക്കാം. അപ്പം ജീൻസിനെ വാങ്ങിച്ചിട്ട് എനിക്ക് കാണിച്ചിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ അത് വാങ്ങുന്നതായിരിക്കും. ഇവിടെ കയറിയപ്പോൾ ഇവിടെ ആണെങ്കിൽ ആ സുഡിയോനെക്കാളിലും റേറ്റ് കൂടുതലാണ് ഇവിടെയൊക്കെ. ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു വെച്ച്, ഞാൻ ഇപ്പോൾ ഒരു പാൻസ് വെച്ച് നോക്കാം, അത് ജീൻസ് പോലും അല്ല, അതിൻ്റെ മെറ്റീരിയൽ ജീൻസ് അല്ല, വേറൊരു മെറ്റീരിയലാണ്. അതിനാണെങ്കിൽ ഒടുക്കത്തെ വിലയും. പിന്നെ ശരിക്കും ജീൻസ് ഒക്കെ നമ്മൾ കോഴിക്കോടൊക്കെ പോകത്തില്ലേ, അവിടെയൊക്കെ ജീൻസിന് നല്ല വില കുറവാണ്, നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് സാധനം വാങ്ങാൻ പറ്റും. അവിടെയൊക്കെ ജീൻസൊക്കെ വാങ്ങാൻ പോകുമ്പോൾ, ഡ്രസ്സ് വാങ്ങാൻ പോകണമെങ്കിൽ അവിടെയൊക്കെ പോയി വാങ്ങുന്നതാണ്. എൻ്റെ മുടി നല്ല കിടക്കുന്നുണ്ടല്ലേ. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ പോയി വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് ഇവിടുന്ന്. ഞാൻ പക്ഷേ ഇവിടുന്ന് ഇത് വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞ ഇതാണ് ജീൻസിൻ്റെ മെറ്റീരിയൽ അല്ല, കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അതിന് ഏകദേശം എനിക്കൊന്ന് 900 രൂപ എന്തോ ആണ് ഈ സാധനത്തിന്, ഇവിടെ വെച്ച് നോക്കുന്ന സാധനത്തിന്. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ എനിക്ക് കുറച്ച് എനിക്ക് ക്യൂട്ടൈസ് വാങ്ങണമെന്നുണ്ടായിരുന്നു. ക്യൂട്ടൈസിന് എന്താ പറയുക, നെയിൽ പോളിഷ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാമചന്ദ്രയിൽ നെയിൽ പോളിഷ് വാങ്ങാൻ വേണ്ടി അവിടെ ആണെങ്കിൽ നിറയെ നെയിൽ പോളിഷ് ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒന്നും കളറൊന്നും ഭയങ്കര പറ്റിയ കളർ, ഭയങ്കര ഇറച്ചിറച്ച്. എനിക്കാണെങ്കിൽ ന്യൂഡ് കളറൊക്കെയാണ് ഇഷ്ടം. ഇറച്ചിരിക്കുന്ന കളർ എനിക്ക് ഇഷ്ടമില്ല ക്യൂട്ടൈസൊക്കെ വരുമ്പോൾ. പിന്നെ അമ്മ എന്തോ കമ്മലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്യൂട്ടൈസൊക്കെ ഇഷ്ടംപോലെ കാണണമെങ്കിൽ ഇവിടെ ഉണ്ട്. പക്ഷേ സാധനങ്ങളെല്ലാം ഇങ്ങനത്തെ കളറുണ്ടോ ഇറച്ചിറച്ച് നിൽക്കുന്നത്. അതിൽ ആ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു കളർ, ആ ഇടുന്നില്ല, വയ്ക്കുന്ന വച്ചിരിക്കുന്നില്ല, അത് ഞാൻ വാങ്ങിച്ചായിരുന്നു. അതും വാങ്ങിച്ച് പിന്നെ വേറെ എന്തൊക്കെയോ വാങ്ങിച്ച്, പൊട്ട് അത് ഇതൊക്കെ അങ്ങനത്തെ സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അമ്മയും എന്തൊക്കെയോ വാങ്ങിച്ചു. അമ്മ പൊട്ട് വേറെ അമ്മയുടെ കയ്യിരിക്കുന്ന കമ്മലുണ്ടോ രണ്ടെണ്ണം, അതൊക്കെ അമ്മ വാങ്ങിച്ച്. പിന്നെ ബ്ലൂ എടുത്തിട്ടില്ല, ബ്ലൂ ക്യൂട്ടസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വെച്ച് ഞാനാണ് ഓട്ടിച്ചത്. അയ്യോ, ഞങ്ങൾ ശംഖുമുഖത്തുള്ള ഒരു ഫുഡ് കഫേയിൽ, എന്തുവാ സീ കഫേ എന്നോ എന്തോ ആണ് പേര്, അവിടെയാണ് വന്നത്. അയ്യോ ക്ലൈമറ്റ് കണ്ടോ, രസം രസം കണ്ടോ, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്ത് രസമായിരുന്നു അറിയാമോ, നല്ല കാറ്റും ചെറിയ മഴയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഞങ്ങളപ്പം ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അത് മേളിലിരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് കടലൊക്കെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് വെച്ചാൽ സീ കഫേ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഈ മീനൊക്കെ ഇങ്ങനെ വെച്ചിരിക്കും. നമ്മൾ പറയുന്ന മീൻ അവർ തൂക്കി നോക്കി അതിൻ്റെ വിലക്കനുസരിച്ച് നമുക്ക് അവർ ചെയ്ത് തരും. അപ്പോൾ ഇവിടെയാണെങ്കിൽ എന്തുവാ, കരിമീനുണ്ട്, അതുപോലെ തന്നെ കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ എന്തൊക്കെയോ ഈ പിങ്ക് കളറിലിരിക്കുന്ന ഏതാ മീനൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെയൊക്കെ തന്നെ കരിമീനാണെങ്കിൽ, കരിമീനല്ല ഞണ്ടാണെങ്കിൽ നമുക്ക് റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ് തരും. കൊഞ്ചും റോസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ മറ്റു മീനൊക്കെ ഗ്രില്ല് ചെയ്തൊക്കെ തരും. ആ ഗ്രില്ലൊക്കെ ചെയ്ത് തരുന്ന സാധനങ്ങളൊക്കെ അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഈ സംഭവം സ്ഥലം വരുന്നത് നമ്മുടെ ശംഖുമുഖത്തിൻ്റെ അവിടെ സാധനങ്ങളൊക്കെ ഇന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ സീ കഫേ എന്ന് എഴുതിയിരിക്കും, ഇടതുവശത്തായിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇടതുവശത്തായിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് സാധനങ്ങൾ. അപ്പം നമ്മൾ എന്ത് മീൻ പറഞ്ഞാലും അത്യാവശ്യം മീനൊക്കെ നല്ല ഫ്രഷ് സാധനങ്ങളാണ്. എന്ത് പറഞ്ഞാലും അവരതിനെ നമുക്ക് വേണ്ട രീതിയിൽ ചെയ്തു തരും. അതിൻ്റെ മുകളിലത്തെ ആംബിയൻസ് ഒക്കെ ഭയങ്കര രസമാണ്. നമുക്ക് ഇവിടെ നമ്മൾ പറയുക, നമ്മൾ മുകളിൽ പോയിരിക്കുക, അപ്പോൾ അവർ ചെയ്തിട്ട് കൊണ്ടുതരും. പാൽക്കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, അപ്പം ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊക്കെ ഉള്ളത്.
അപ്പം ഞങ്ങൾ പറഞ്ഞ പോലെ ഞണ്ടും കരിമീനുമാണ് വാങ്ങിച്ചത്. ഞണ്ടും കരിമീനുമാണ് വാങ്ങിച്ചത്. തൂക്കത്തിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങളുടെ റേറ്റിനനുസരിച്ച് സാധനങ്ങൾ നോക്കി വാങ്ങുക. കണ്ടോ, സീ കഫേ ഇതാണ് സംഭവം. അപ്പം ഞങ്ങൾ മേളിലോട്ട് കയറിയിട്ട് ഇവിടെ ഈ കണ്ടോ, ഇവിടുന്ന് നേരെ നോക്കിയാൽ നമുക്ക് കടൽ കാണാം. കടലൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഫുഡ് കഴിക്കാം. ഞങ്ങൾ പോയപ്പോൾ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മഴേൻ്റെ ചാറ്റിൽ അവിടെ ഞങ്ങൾ ഇരിക്കുന്നിടത്ത് അടിക്കുക. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മാറി ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പം എനിക്കിപ്പോൾ വീഡിയോ എടുത്തിരുന്നത് അമ്മയാണ്. ഞാൻ അമ്മയടുത്ത് പറയുന്നത്, അമ്മ ഇപ്പുറത്ത് വന്ന് നിന്ന് ഇടുന്ന് പറയുന്നത്. അമ്മയാണ് എടുത്തിരുന്നത്. പിന്നെ അനിയനെ അനിയത്തിയൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഞാനും അങ്ങനെ നല്ല രസമുണ്ട്. നല്ല കാറ്റ്, അയ്യോ നല്ല രസമുള്ള ഒരു ആംബിയൻസ് ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. കുറച്ച് മഴയൊക്കെ ഉള്ള സമയം വരികയാണെങ്കിൽ സെറ്റാണ്. ഞങ്ങൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ട് അതൊക്കെയായിരുന്നു ഞങ്ങളെ പരിപാടി. അപ്പോഴത്തേക്ക് ഞങ്ങളെ ഫുഡ് വന്നായിരുന്നു. ഫുഡ് കണ്ടോ, ഞണ്ട് റോസ്റ്റ്, പാൽക്കപ്പ, കരിമീൻ ഗ്രില്ല്, പിന്നെ അത് മീൻ കറിയാണ്, അത് ഞങ്ങൾ കൂട്ടിയില്ല. ബാക്കിയെല്ലാം ഞങ്ങൾ കൂട്ടി. ഞങ്ങൾ ഒരു പാൽക്കപ്പയാണ് പറഞ്ഞത്. ഞങ്ങൾ വീണ്ടും ഒരു പാൽക്കപ്പ കൂടെ പറഞ്ഞു. അത്രയ്ക്ക് പാൽക്കപ്പ ടേസ്റ്റ് ആയിരുന്നു. നല്ല രസമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഞങ്ങൾ വയറ് നിറയെ തിന്നു. ആ ഞണ്ടിൻ്റെ അകത്തുള്ള ആ സാധനമൊക്കെ തിന്നുമ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റ്. അയ്യോ, ഇനിയിപ്പോൾ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഉണ്ട്, അപ്പോഴും ഞങ്ങൾ അവിടെ പോയിരുന്നത് കഴിക്കുന്നതായിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ അത് ഇതൊക്കെ വാങ്ങിച്ച് തിന്നുന്ന ആ ഒരു ഇത് കൊണ്ട് നിങ്ങൾ ഒരു ദിവസമെങ്കിലും ആ പൈസ വെച്ചിട്ട് നിങ്ങളെ ഇവിടെ വന്നിട്ടൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക. ഇവിടെയോ നിങ്ങളുടെ എവിടെയാണ് ഫിഷൊക്കെ നല്ലതായിട്ട് കിട്ടുന്നത് അവിടെ പോയിട്ടൊന്ന് കഴിച്ചു നോക്കുക. അത്രയ്ക്ക് ടേസ്റ്റാണ്. കേട്ടോ, അവൻ പറയാ സൂപ്പർ സൂപ്പർ എന്ന് പറയുക. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഫുഡ് വെച്ചതും കാലിയാക്കിയത് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ നിന്ന് കയ്യും ഒക്കെ നക്കി വലിച്ചൊക്കെ തിന്ന് അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അതൊക്കെ കണ്ടോ, കാലിയെല്ലാം ചവച്ചു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് സീ കഫേ എന്ന് പറയുന്നത്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വയറ് നിറയുന്നവരെ ഞങ്ങൾ തിന്നിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് ഇത്രയും കൂടെ 600 രൂപയായി. പിന്നെ 4 ഫ്രഷ് ലൈമും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കഴിക്കാൻ പോയി മൊമോസ്. അതും ഈ ശംഖുമുഖത്ത് തന്നെയാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ്. മൊമോസ് 60 രൂപ, 100 രൂപ ആ റേഞ്ചിന് മൊമോസ് ഇട്ടു. അത്രയ്ക്ക് ടേസ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുള്ള മൊമോസ് ആയിരുന്നു കേട്ടോ. നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഒരു മൊമോസ് വാങ്ങിച്ച് അതും കഴിച്ച്, അതും അയ്യോ നല്ല രുചി. അപ്പം നിങ്ങളിവിടെ വരുന്നവരാണെങ്കിൽ മൊമോസ് എന്ന് പറയുന്നത് കഴിച്ചു നോക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി, വെട്ടിയാട് പള്ളിയിൽ പോയി, അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അനിയത്തിയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. ഇവർക്ക് എവിടെ പോയാലും പിന്നെ ഫോട്ടോ എടുപ്പാണ് ഇവരുടെ പണി. എന്ത് കണ്ടാലും ഫോട്ടോ എടുക്കണം, സെൽഫി എടുക്കണം. പിന്നെ അവനാണെങ്കിൽ മറ്റേ ഇതുണ്ട്, സ്നാപ്ചാറ്റ്, അതിൽ വീഡിയോ ഇടണം, അതൊക്കെയാണ് പണികൾ. പിന്നെ അത്രയും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഇവിടെയും. അന്ന് വെച്ചാൽ മഴ പെയ്തതിൻ്റെ ആ ചെറിയൊരു മഴ പെയ്ത ആ ഒരു ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി നിൽക്കുമ്പോൾ ഭയങ്കര രസമല്ലേ. നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, നിങ്ങളെല്ലാം വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴും ഫാമിലിയായിട്ടൊക്കെ പുറത്ത് പോകാൻ ശ്രമിക്കുക. അത് ഭയങ്കര നല്ല സമയമാണ് ഈ ഫാമിലിയായിട്ട് നമ്മൾ പുറത്തൊക്കെ പോകാൻ പറ്റുക, അവരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതൊക്കെ നല്ല രസമാണ്. പിന്നെ ഞാനവിടെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു, കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ച് ഒരു സമാധാനം, പീസ്ഫുൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുമ്പോൾ നമ്മളൊരു സമാധാനം, പീസ്ഫുള്ളാവും നമ്മുടെ മൈൻഡ്. നമുക്ക് എന്തൊക്കെ ഇതുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കര ശാന്തമായിട്ട് മാറും.
അത്രയ്ക്കും നല്ലൊരു സ്ഥലമാണ്. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ വന്നൊക്കെ ഇരിക്കുക. നിങ്ങൾക്ക് എവിടെയാണോ സമാധാനം കിട്ടുന്നത് അവിടെ പോയി കുറച്ച് നേരം സമയം ചിലവഴിക്കുക. അതെല്ലാവരും ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ എയർപോർട്ടൊക്കെ അടുത്തായതുകൊണ്ട് പ്ലെയിനും ഒക്കെ ആയിട്ട് പ്ലെയിനൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോയി. വീണ്ടും ഞങ്ങൾ ശംഖുമുഖത്ത് പോയി. ശംഖുമുഖത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഇവൻ ഐസ്ക്രീം വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഇവൻ ഐസ്ക്രീം കുടിച്ചു. ഇവൻ ഐസ്ക്രീം കുടിച്ചപ്പോഴാണെങ്കിൽ എനിക്കാണെങ്കിൽ എന്ത് കോൺ കണ്ടു, സ്വീറ്റ് കോൺ ഉണ്ട്. അപ്പോൾ എനിക്ക് സ്വീറ്റ് കോൺ വേണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ സ്വീറ്റ് കോൺ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കാണുന്നത്. ഈ മൂന്ന് പേര് ഫ്രണ്ടിൽ നിൽക്കുന്നു, ഞാനാണ് ക്യാമറ എടുക്കുന്നത്, അതാണ് എന്നെ കാണാത്തത്. അപ്പോൾ ഞങ്ങളത് ആ കടയിൽ നിന്ന് സ്വീറ്റ് കോൺ വാങ്ങിച്ചായിരുന്നു. അയ്യോ അതും സൂപ്പർ, അതും നല്ല രസമുണ്ട്. എനിക്ക് സ്വീറ്റ് കോൺ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യം പാനിപൂരിയായിരുന്നു ഇഷ്ടം, പിന്നെ ഈ സ്വീറ്റ് കോണായി. ഞങ്ങളതിൽ ഇച്ചിരി എരിവൊക്കെ, ഇച്ചിരി എരിവേ ഇടും, ബാക്കി ബട്ടറൊക്കെ ഇട്ട് വാങ്ങിച്ചു തിന്നും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മാനവീയത്ത് പോയി. അത് കഴിഞ്ഞ് അവിടെ ഇരുന്നപ്പോഴത്തേക്കും വിചാരിച്ചു ഓക്കെ മാനവീയത്ത് പോകാമെന്ന് വെച്ചാൽ അങ്ങനെ പോയി. അവിടെ ചെറിയ പാട്ടൊക്കെ ഉണ്ടായിരുന്നു അപ്പം അന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെയും എൻജോയ് ചെയ്തിട്ട് ഞങ്ങളാണെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് പോയി. നല്ലൊരു രസമുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വീട്ടുകാരുമായിട്ടൊക്കെ പോവുക, അടിച്ച് പൊളിക്കുക, കുറേ ഫുഡൊക്കെ കഴിക്കുക, കുറച്ച് നേരം സംസാരിക്കുക, എപ്പോഴും ഫോണിൽ തന്നെ ഇരിക്കാതെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, എൻജോയ് ചെയ്യുക, ലൈഫ് എൻജോയ് ചെയ്യുക. ഇതൊക്കെ തന്നെയാണ്. അതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷമുള്ളൂ. ചെറിയൊരു ജീവിതമല്ലേ, അങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും ഞങ്ങൾ പുറത്തൊക്കെ പോകുന്ന ഫുഡ് കഴിക്കുന്ന കുറേ വീഡിയോസായിട്ട് വരാം. ബൈ.